നമ്മുടെ യാത്രാ രീതികൾ, പ്രത്യേകിച്ചും പൊതുഗതാഗത സംവിധാനത്തിലെ യാത്രാ രീതികളൊക്കെ തന്നെ മാറി വരികയാണ്. kochi metro ഒരു പ്രധാനപ്പെട്ട ഉദാഹരണം മാത്രം. അതുപോലെ റോഡിലൂടെ ഓടുന്ന K S R T C ബസ്സുകളുടെയൊക്കെ തന്നെ രീതികൾ മാറി. ഇപ്പോൾ എ സി ബസ്സുകളുണ്ട്, അതുപോലെ ഇലക്ട്രിക് ഇന്ധനത്തിൽ ഓടുന്ന വണ്ടികളുണ്ട്. അങ്ങനെ ആ യാത്രാ രീതികൾ ഒക്കെ തന്നെ മാറുകയാണ്. മോണോ റെയിൽ, light metro എന്നിങ്ങനെ തലസ്ഥാന നഗരമായ തിരുവനന്തപുരത്തിന് യോജിച്ച പദ്ധതി ഏത്? തിരുവനന്തപുരത്തിൻ്റെ ഭൂമിശാസ്ത്രവും ജനങ്ങളുടെ യാത്രാ രീതികളും കണക്കിലെടുത്ത് ഏറ്റവും യോജിച്ച പദ്ധതി ഏത് എന്ന ഒരു പഠനം ആരംഭിച്ചിട്ട് വർഷങ്ങൾ പലത് കഴിഞ്ഞു. കാത്തിരിപ്പിന് വിരാമമിട്ടുകൊണ്ട് തിരുവനന്തപുരം നഗരത്തിലെ metro rail നിർമ്മാണം ഉടൻ ആരംഭിക്കാനാകും എന്ന പ്രതീക്ഷയിലാണ് ഇപ്പോൾ K M R L. Kochi മെട്രോയ്ക്ക് സമാനമായി മീഡിയം metro തന്നെയാകും തിരുവനന്തപുരത്തിനും യോജിക്കുക എന്നാണ് ഇപ്പോൾ ഒടുവിൽ കണ്ടെത്തിയിരിക്കുന്നത്. പദ്ധതി സംബന്ധിച്ച ഡി പി ആർ ഈ മാസം തന്നെ സമർപ്പിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. light metro അല്ല, മീഡിയം metro തന്നെയാണ് അതിവേഗം വളരുന്ന തിരുവനന്തപുരം നഗരത്തിന് യോജിക്കുക എന്ന് കോംപ്രിഹെൻസീവ് മൊബിലിറ്റി പ്ലാൻ, അതായത് സി എം പി വിലയിരുത്തുന്നു. രണ്ട് ഇടനാഴികളിലായി metro നിർമ്മാണം ആരംഭിക്കാനാണ് പദ്ധതി. പള്ളിപ്പുറം ടെക്നോ സിറ്റിയിൽ നിന്ന് പള്ളിച്ചൽ വഴി നേമത്തേക്കാണ് ഒരു റീച്ച്. ഇരുപത്തിയേഴ് ദശാംശം നാല് കിലോമീറ്റർ ദൂരമാണ് ഈ ഒരു യാത്ര. കഴക്കൂട്ടത്ത് നിന്ന് ഈഞ്ചക്കൽ വഴി കരമന കിള്ളിപ്പാലത്തേക്കാണ് രണ്ടാമത്തെ റീച്ച്. പതിനാല് ദശാംശം ഏഴ് കിലോമീറ്ററാണ് ഈ റീച്ചിൽ ഉൾപ്പെടുക. ലുലു മാളിനും വിമാനത്താവളത്തിനും മുന്നിലൂടെയായിരിക്കും രണ്ടാമത്തെ റീച്ച്. ഡി പി ആർ കൺസൾട്ടന്റായി ഡൽഹി metro rail കോർപ്പറേഷനാണ് പ്രവർത്തിക്കുന്നത്. ഡി പി ആറിനുള്ള അവസാന അലൈൻമെന്റിന്റെ draft D M R C സമർപ്പിച്ചു കഴിഞ്ഞുവെന്ന് K M R L managing director Loknath Behera അറിയിച്ചു. നിർദ്ദിഷ്ട മെട്രോയുടെ ഈഞ്ചക്കൽ മുതൽ കിള്ളിപ്പാലം വരെ റീച്ചിൽ ഭൂഗർഭ metro പാതയും ഉൾപ്പെടും. പള്ളിപ്പുറത്ത് അറ്റകുറ്റപ്പണികൾക്ക് വേണ്ടി യാർഡ് നിശ്ചയിച്ച പദ്ധതിയിൽ മുപ്പത്തിയേഴ് സ്റ്റേഷനുകളാണ് വിഭാവനം ചെയ്യുന്നത്. metro സ്റ്റേഷനുകൾക്കും വളവുകളിലുമുള്ള പ്രദേശങ്ങൾക്കുമായി ഏറ്റെടുക്കേണ്ട ഭൂമി സംബന്ധിച്ച് ഡി എം ആർ സി വിലയിരുത്തലുകൾ പുരോഗമിക്കുകയാണ്. നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയുമായി ചേർന്നാണ് ഇതിനാവശ്യമായ പഠനങ്ങൾ നടത്തുന്നത്. മീഡിയം മെട്രോയ്ക്ക് യോജിക്കുന്ന തരത്തിൽ കൊടും വളവുകൾ നിവർത്തേണ്ടതുണ്ട്. പദ്ധതിയുടെ അന്തിമ ഡി പി ആർ ഈ മാസം തന്നെ സംസ്ഥാന സർക്കാരിന് സമർപ്പിക്കാനാണ് കെ എം ആർ എൽ ലക്ഷ്യമിടുന്നത്. പദ്ധതി സംബന്ധിച്ച ഡി പി ആർ ലഭിച്ചാൽ ഉടൻ തന്നെ കേന്ദ്ര സർക്കാരിൻ്റെ അനുമതി തേടാനാണ് സംസ്ഥാന സർക്കാർ ശ്രമിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ പെരുമാറ്റച്ചട്ടം നിലവിൽ വരുന്നതിന് മുൻപ് തന്നെ കേന്ദ്ര അനുമതി നേടിയെടുക്കാനാണ് സംസ്ഥാന സർക്കാരിൻ്റെ ശ്രമം. കെ-റെയിൽ പദ്ധതി ഏറെക്കുറെ അവസാനിച്ച സാഹചര്യത്തിൽ thiruvananthapuram metro യാഥാർത്ഥ്യമാക്കാനാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. ഡി പി ആർ കുറ്റമറ്റ രീതിയിൽ സമർപ്പിക്കാനാണ് സർക്കാർ നൽകിയിരിക്കുന്ന നിർദ്ദേശം. കെ-റെയിൽ പദ്ധതിയോട് യോജിക്കുന്നില്ലെങ്കിലും thiruvananthapuram metro പദ്ധതിയോട് ബി ജെ പിക്കും അനുകൂല നിലപാടാണ് എന്നാണ് സൂചന. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വിജയം പ്രതീക്ഷിക്കുന്ന തിരുവനന്തപുരം മണ്ഡലത്തിന് metro അനുവദിച്ചാൽ അത് തെരഞ്ഞെടുപ്പിൽ നേട്ടമാകുമെന്ന് ബി ജെ പി നേതൃത്വവും കണക്കുകൂട്ടുന്നു. തത്വത്തിൽ തങ്ങൾക്ക് പദ്ധതിയോട് യോജിപ്പാണെന്നും എന്നാൽ അതിനു മുൻപ് അന്തിമ ഡി പി ആർ വരട്ടെ എന്ന നിലപാടുമാണ് ബി ജെ പിക്ക് എന്നാണ് ചില കേന്ദ്രങ്ങളിൽ നിന്ന് ലഭിക്കുന്ന സൂചനകൾ. എന്തായാലും തിരുവനന്തപുരത്തിൻ്റെ വികസനത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഏട് തന്നെയായിരിക്കും ഈ മീഡിയം metro സർവീസ് തിരുവനന്തപുരത്ത് തുടങ്ങിക്കഴിഞ്ഞാൽ. യാത്രയ്ക്ക് പുതിയ ഒരു നിലവാരം കൈവരും. മാത്രമല്ല ഒരുപാട് ജനങ്ങൾക്ക് അതുകൊണ്ട് പ്രയോജനം ലഭിക്കുകയും ചെയ്യും.
അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇത് യാഥാർത്ഥ്യമാക്കിയെടുക്കണം എന്ന് തിരുവനന്തപുരം നഗര നിവാസികൾ ആഗ്രഹിക്കുന്നു.